ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ നിൽക്കുമായിരിക്കും. പെട്ടെന്ന് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതിപ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നതല്ലേ. ഞാൻ വേറെ എവിടെയല്ല, നമ്മൾ ഗുരുവായൂർ വന്നതാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം വന്നിട്ട് ഇവിടെ സ്റ്റേ ആയിരുന്നു. എന്നിട്ട് രാവിലെ എണീറ്റ് പോയിട്ട് തൊഴുക, അതായിരുന്നു പ്ലാന്. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റു, കുളിച്ച് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റാണ് കേട്ടോ. വിഷ്ണുവും കുഞ്ഞൊന്നും എണീറ്റില്ല, അവരൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എണീറ്റിട്ടൊക്കെ തുറന്ന് നോക്കുമായിരുന്നു. ഞങ്ങളെപ്പോൾ വരുമ്പോഴും ഈ ഒരു ഇതിൽ തന്നെയാണ് സ്റ്റേ ചെയ്യാറുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പ്രിയൊക്കെ ആയിട്ട് വന്നപ്പോഴും നമ്മളിവിടെ തന്നെയായിരുന്നു. എല്ലാ പ്രാവശ്യവും ഇവൻ്റെ 28 സമയം തൊട്ടിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ബ്രഷൊക്കെ ചെയ്ത് കുളിയൊക്കെ കഴിയട്ടെ. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വിഷ്ണുവിനെയൊക്കെ വിളിക്കാമെന്ന് കരുതി. എന്നിട്ട് വേണം അമ്പുടിനെ ഉണർത്തി കുളിപ്പിക്കാനൊക്കെ. ഞാനത് കാരണം ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഞങ്ങൾ എല്ലാ മാസവും ഗുരുവായൂർ വരാറുണ്ട്. എല്ലാ മാസവും വെച്ചാൽ എല്ലാ മാസവും. എനിക്ക് കഴിഞ്ഞ മാസം മാത്രമാണ് ഞാൻ വരാതിരുന്നത്. പക്ഷേ വിഷ്ണുവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് അവിടുന്ന് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. അത് കാരണം ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും എല്ലാ മാസവും ഇനി തൊട്ടിട്ട് പോരും. ഞാൻ ചെണ്ടു പണി എല്ലാ മാസവും ഞങ്ങൾ ഗുരുവായൂർ വരുമെന്ന് ഞങ്ങൾ തീരുമാനമെടുത്തപ്പോൾ തൊട്ടിട്ട് ഞങ്ങൾ വരാറുണ്ട്. ഒരു വട്ടം മാത്രമാണ് ഞങ്ങൾക്ക് വരാൻ പറ്റാതെ വന്നിട്ടുള്ളൂ. ഞാൻ വിഷ്ണുവിനും മാത്രമല്ല കേട്ടോ, ഉണ്ണിക്കുട്ടനും മാളും കൂടെ ഉണ്ട്. നമ്മൾ നാലുപേരും കൂടെയാണ് വന്നിട്ടുള്ളത്. അവർ ഞങ്ങളുടെ പിന്നെ താഴത്തെ മുറിയായിരുന്നു. നമ്മൾ രണ്ട് മുറി എടുത്താൽ അവർക്ക് താഴത്തെ മുറിയാണ് കിട്ടിയത്. കാരണം അവർ താഴത്തെ മുറിയും നമ്മൾ രണ്ടുപേരും മുകളിലത്തെ റൂമായിരുന്നു. അപ്പോൾ എല്ലാം എടുത്തു. ഇനി അയൺ ചെയ്തിട്ട് ഞാനെല്ലാം എൻ്റെ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സും കൂടെ എടുത്ത് കഴിയുമ്പോഴത്തേനും ഞാനതും കൂടെ കഴിഞ്ഞ് നേരെ കുളിക്കാൻ കയറും. അപ്പം ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാം ഗൈസ്. അപ്പം നിങ്ങളെന്തായാലും ഇവിടെ ഇരിക്കുകയും. ഞാൻ ഒരു ടോപ്പാണ്, ഒരു ട്രഡീഷണൽ ടോപ്പ്. എനിക്കൊന്ന് കഴിഞ്ഞ വർഷം എടുത്തു പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കഴിഞ്ഞ വർഷം എടുത്താണ്, ഇപ്പോഴാണ് എൻ്റെ പ്രൈസ് ടാഗ് പൊട്ടിക്കണത് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് അയൺ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു ഞാൻ നേരെ ഇനി പോയിട്ട് കുളിച്ചിട്ട് വരാം. ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വിഷ്ണുവും അമ്പുടൊക്കെ കിടക്കുന്ന കാണിക്കാം. എൻ്റെ ഗൈസ്, വിഷ്ണുവും അമ്പുടും നല്ല ഉറക്കമാണ്, ഉണർന്നിട്ട് പോലുമില്ല, അവരറിഞ്ഞിട്ട് പോലുമില്ല ഞാൻ എണീറ്റ് വന്നു. അപ്പോൾ അവരെന്തായാലും ഉറങ്ങട്ടെ, നമുക്ക് കുളിച്ചിട്ട് വരാം. ഞാൻ കുളിച്ച് വന്നപ്പോൾ എന്താ വിഷ്ണുവേട്ടനെ ഞാൻ വിളിച്ചു കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടൻ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് കിടക്കാണ്. ഇവിടെ എന്നല്ല, എവിടെ പോയാലും വിഷ്ണുവേട്ടൻ 5 മിനിറ്റ് 10, എവിടെ ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണേലും എവിടെ പോയാലും വിഷ്ണുവേട്ടനെ നമ്മൾ വിളിക്കുമ്പോൾ പറയും ഒരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ്, ഇപ്പം നിൽക്കാം ഇപ്പം നിൽക്കാന്ന് പറയും. അപ്പോൾ അങ്ങനെ വിഷ്ണുവേട്ടന് ഒരു 10 മിനിറ്റ് അവിടെ കൊടുത്തിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ ഓർത്തു ആ ഒരു 10 മിനിറ്റ് കൊണ്ട് എൻ്റെ ആ ഒരു basic skin care means ഇച്ചിരിയുള്ളൂ, just toner, moisturiser, sunscreen ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് മൂന്നും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും പറയുന്നേക്കാൻ സൺസ്ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഹാഫ് ആൻ അവർ മുന്നേ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ ഇട്ട് കൊടുത്തു. നമുക്ക് തിരക്ക് അവിടെ ഉണ്ടോ ഇല്ലയോ നമുക്കൊന്നും അറിയില്ല. തിരക്ക് കുറവാണെങ്കിൽ ക്യൂ നിൽക്കുക, അതല്ലെങ്കിൽ എന്തോ ടോക്കണൊക്കെ എടുത്ത് കയറാൻ പറ്റുമല്ലോ. അങ്ങനെ എന്തെങ്കിലും നോക്കാം എന്നുള്ളൊരു പ്ലാനൊക്കെ കേട്ടോ. ഞാനും ആളുമൊക്കെ നമ്മളൊരു 7 മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു എണീറ്റത്. 7 മണി 7:15 ആയപ്പോഴാണ് എണീറ്റത്. എന്നിട്ട് പിന്നെ കുളിച്ച് ഫ്രഷായി നമുക്ക് ഒരു 9 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തുന്ന രീതിയിൽ ഇവിടുന്ന് ഇറങ്ങാമെന്നാണ്. ഇവിടെ തൊട്ടടുത്താണ്, അതുകൊണ്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ നമ്മളിപ്പോൾ സ്റ്റേ ചെയ്ത് കൊടുത്തുനിന്ന്.
അപ്പോൾ നമ്മളെന്തായാലും ഒന്ന് ചായ കുടിക്കാൻ താഴെ വരെ പോയി ഒരു കാലി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊക്കെ കുളിച്ച് ഫ്രഷാണെങ്കിൽ ഒരു ചായയൊക്കെ കാലി ചായയൊക്കെ കുടിക്കണമെന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ പറഞ്ഞാൽ നമുക്കൊന്ന് പോയിട്ട് ഓരോ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇതും കൂടെ ഇട്ടാൽ മുടിയൊന്ന് അഴിച്ചിട്ടിടുമ്പോൾ അപ്പത്തിന് മുടി ഉണങ്ങുമല്ലോ. അപ്പം എന്നാൽ അതൊന്നൊക്കെ പോയി വരാമെന്നും പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് വിഷ്ണുവേട്ടൻ കുളിക്കാൻ കയറി, വിഷ്ണുവേട്ടൻ ഫ്രഷ് ആവുകയും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് താഴെ പോയിട്ട് ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് വരാം. വേറെ ആരുമില്ല, ഞാനും കുട്ടിയും പിന്നെ ഉണ്ണിക്കുട്ടനും മാളും, നമ്മൾ നാലുപേരും കൂടാണ്, മൂന്നുപേരും കൂടാണ്, നാലുപേരും. ഷോ അമ്മേ. അപ്പോൾ ഗൈസ് അമ്പുടു എണീറ്റു. അമ്പുടു ശൂശു വെക്കാൻ വേണ്ടിയിട്ട് പോയി. അമ്പുടോട് താഴെ പോയി ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് എണീപ്പിച്ചാണ് വരുന്നത്. അയ്യോ വിഷ്ണു, എൻ്റെ സ്റ്റീൽ ബോഡി ഞങ്ങൾ കണ്ട്. അമ്പുടു അച്ഛയുടെ തുമ്പ നമ്മൾ കണ്ടേ. ഹായ് പറഞ്ഞ, ഗുഡ് മോർണിംഗ് പറഞ്ഞ. പോവാ നമുക്ക് ചായ കുടിച്ചാൻ. ബാ ബാ ബാ, ഉണ്ണി മാള് വെയിറ്റ് ചെയ്യുന്നു, ബാ. ആ ബാ പൊന്നെ, ഓടി വാ. അപ്പൊ ഞങ്ങളിത് ഇപ്പൊ വരാം ഗൈസ് അല്ലേ? പറഞ്ഞ ഇപ്പൊ വരാന്ന് പറ. പെപ്പ് വേണോ? എന്റെ വാല് തുറന്ന് മുകളില് കുറ്റി തുറക്ക്. വലി തുറ. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, വാതിലടക്കുന്നില്ലേ? ചായ കുടിക്കാൻ പോ.
പോവാം.
ചായ ഇവർക്കൊക്കെ ചായ കുടിച്ചാലേ റെഡിയാവാൻ പറ്റുള്ളൂ ഗൈസ്.
എനിക്കല്ല, എനിക്കൊരു ഗ്ലാസ് വെള്ളം മതി.
ദേ പോന്ന അവക്ക്, ദേ ഇവനും.
അഹങ്കാരി.
അയ്യോ ചെല്ല്, പോയി അടിയോട് ചെല്ല്, ചായ താഴെ ഇറങ്ങി.
പോ.
ഇടി ഇടിക്കടാ, ഇടി കൊടുക്കടാ, ഇടി കൊടുക്കടാ. അമ്പടോ അമ്പടോ.
വിഷ്ണുവച്ചല്ലേ? വിഷ്ണുവച്ചല്ലേ? ആ, വീട്ടിലോ? നമ്മുടെ വീടാണോ ഇത്?
റൂം.
എന്നിട്ട് എന്ത് വിളി പോവാന്ന് പറ. ഇവിടുന്ന് വിളിച്ചേ.
ഇവിടുന്ന് മേളിന്ന് നിങ്ങളെ വിളിച്ച് ഉണ്ണി ഉണ്ണിന്നേ, നിങ്ങൾ കേട്ടില്ല.
ആ,
അവിടെ അവിടെ ഈ ഉണ്ണിയൊന്നും കേൾക്കുന്നില്ലല്ലോ.
വിളി വിളി വിളി, മേലോട്ട് നോക്ക്, വിളി. ദേ ഇവിടെ.
അപ്പം നമ്മൾ താഴെ വന്നു ചായ കുടിക്കാൻ. നേരെ താഴെയാണ് കേട്ടോ ചായക്കട. ഒരങ്കിളുടെ ചായക്കടയാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ ചായ. ചെറിയ പെട്ടിക്കടയാണ്, പക്ഷെ നല്ല ചായയാണ്. അപ്പോൾ ഞാൻ മാളുവിനോട് പറയായിരുന്നു നല്ല ചായയാണ്, ഞങ്ങൾ ഇതിന് മുന്നേ ഇവിടുന്ന് കുടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അവളും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമായിരുന്നു. ഓരോ വട്ടുപത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു മധുരമില്ലാത്ത ഉണ്ണിക്കൂട്ടം മധുരമുള്ളൊരു വട്ടുപത്തിരി വാങ്ങിച്ചു, ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് ചായയും മേടിച്ചു. വിഷ്ണുവിനുള്ള ചായ മുകളിലോട്ട് കൊണ്ടുവരാമെന്നും പറഞ്ഞ് ചായയൊക്കെ മേടിച്ച് ഞങ്ങൾ ഇവിടെ ഇരുന്ന് താഴെ തന്നെ ഇരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയിട്ട് റെഡിയാവാൻ പോയി. ഞാൻ പിന്നെ എനിക്ക് ഡ്രസ്സ് ചെയ്യാനോ അമ്പളൂനെ ഒന്ന് ഒരുക്കി റെഡിയാക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കാര്യം ഫ്രഷ് ആവാനുണ്ടല്ലോ. അമ്പുടു പോവാ, ദേ സൂപ്പർ ബോയ്. എന്നാ വാ പോരു പോവാ. ഗൈസ് നമ്മൾ പോവാണ്, നമ്മൾ റെഡിയായി. നമ്മൾ ഞാനും.
ഉണ്ണി, മാളു, കൃഷ്ണേട്ടാ, ആരാ എന്താ മുടി വെട്ടുന്നോ?
Hello guys.
Okay, എവിടെ കമ്പടു? എവിടെ ഇഷ്ടപ്പെട്ടോ? എന്താ അമ്പടു, പേടിയില്ലേ?
ആനപ്രാന്തന്.
ജീവനാനോ? ഓ, ഇത് ജീവനാനാണോ?
അമ്പലപ്പുഴ അമ്പലത്തിലൊരു പ്രതിമയുണ്ട് ആനയുടെ.
അമ്പടു ഏ ആ ബാ, തിരിച്ചു വരുമ്പോ വാങ്ങാട്ടാ. ഓക്കെ അമ്മ, ബാ. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. എന്നാൽ ഒട്ടും തിരക്കില്ല എന്നും പറയാൻ പറ്റില്ല, നല്ല തിരക്കുണ്ടെന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളിന്ന് ക്യൂ നിന്ന് കയറാമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളൊരു 10 മണിക്ക് ക്യൂ നിന്നിട്ട് നമ്മളൊരു 12, 12:15 തൊഴുത് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേരെ കണ്ണമ്മോൻ ടോയ് വേണം പറഞ്ഞിട്ട് നമ്മൾ ടോയ് മേടിക്കാൻ വന്നു. കണ്ണമ്മോൻ ഈ ടോയൊക്കെ കാണുമ്പോഴത്തേനും വാങ്ങിക്കണമെന്ന് പറയുമെങ്കിലും ഞാൻ അവനോട് പറയും, നമ്മൾ കയറിയിട്ട് നമുക്ക് തൊഴുത് ഇറങ്ങിയതിന് ശേഷം ടോയ് മേടിക്കാൻ അമ്പടു പറയുമ്പോൾ ഓക്കെ അമ്മ എന്ന് പറയും. അവനോട് ഞാൻ എപ്പോഴും പറയും, അമ്മ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അമ്പടു ഓക്കെ ആണെങ്കിൽ ഓക്കെ അമ്മ എന്ന് പറയണം എന്ന് പറയാറുണ്ട്. അത് അവൻ കറക്റ്റ് ഫോളോ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ എന്തെങ്കിലും പിന്നെ വാങ്ങിക്കാൻ അമ്പടു എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ഓക്കെ അമ്മ എന്നും പറഞ്ഞിട്ട് അവൻ ഓക്കെ ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ എന്താണോ കാര്യം അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ അവനത് വാങ്ങിക്കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിശന്ന് തളർന്നായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. നല്ല സദ്യയായിരുന്നു. എന്താ രുചിയിടം എന്നായിരുന്നു, അങ്ങനെ എന്തോ ആയിരുന്നു, ഞാൻ മറന്നുപോയി. ഞാൻ വേറെ റൈസും ഉണ്ണിക്കുട്ടനും വിഷ്ണുവിനും വേറെ റൈസാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വൈറ്റ് റൈസ്, എന്താ പുത്തരിയോ എന്തോ ഒരു അരി ഉണ്ടല്ലോ, ഈ ഒരു മറ്റേ പച്ചരി പോലത്തെ, അതാ ഞാനും മാളും മേടിച്ചത്. ഉണ്ണിക്കുട്ടനും ഏട്ടനും മറ്റേ കുത്തല്ലരിയോ കുത്തിയരി ഉണ്ടാവില്ലേ, എന്താ ചുമലരി, ആ ചുമന്നരി, ആ അരിയാണ് മേടിച്ചത്. എനിക്ക് അരിയുള്ള പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, അറിയില്ല, അതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലൊക്കെ വന്നു. 2 മണിക്ക് നമ്മൾ വെക്കറ്റ് ചെയ്യണമായിരുന്നു. നമ്മളൊരു 15 മിനിറ്റ് ലേറ്റ് ആയപ്പോൾ തന്നെ അവർ ഇനി തൊട്ടിട്ട് ഷാർപ്പായിട്ട് 2 മണിക്ക് തന്നെ വെക്കറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നമ്മുടെ ഇവിടെ ആയിരുന്നു കേട്ടോ. എന്തായിരുന്നു, പിഷാരടി സമാജം അങ്ങനെയായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി നമ്മൾ പോന്നിട്ട് നമ്മൾ കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ എറണാകുളം ഡെക്കാത്തലോണിലൊന്ന് കയറി, വെറുതെ ചുമ്മാ ഒന്ന് കയറാമെന്ന് പറഞ്ഞ് അവിടെ കയറി അവിടുത്തെ സംഭവങ്ങളൊക്കെ ചുമ്മാ ഒന്ന് നടന്ന് കണ്ടു. നമ്മളവിടെ നിന്നൊരു കുടയും വാങ്ങിച്ചു, ഞാൻ അവിടെ നിന്നൊരു ചെരുപ്പ് വാങ്ങിച്ചു, വീട്ടിൽ ഇടുന്നൊരു ചെരുപ്പ്, നല്ല ചെരുപ്പായിരുന്നു. പിന്നെ അതൊക്കെ മേടിച്ചു. പിന്നെ അമ്പുടും അത് അതിൽ കയറി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടനും മാളും എല്ലാവരും ഓരോന്നൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മളെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി ചുമ്മാ ഒക്കെ കണ്ടു. പിന്നെ ഒന്നും അങ്ങനെ ഒത്തിരി ഒന്നും കാര്യമായിട്ട് നമ്മളൊന്നും മേടിച്ചില്ല. അമ്മാള് ഷോർട്സ് ഒരെണ്ണം നോക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ നമ്മൾ എടുത്തില്ല. 799 ഒക്കെ കണ്ടു ഷോർട്സിനൊക്കെ കണ്ടപ്പോൾ അവൾ പറഞ്ഞു ഒന്നും വേണ്ട, എന്ന് പറഞ്ഞ് നമ്മൾ ഓൺലൈനുകാരൊക്കെ അല്ലേ, നമ്മൾ ഓൺലൈനൊക്കെ കയറുമ്പോൾ ഇതിലും പ്രൈസ് കുറവാണല്ലോ. പിന്നെ ക്വാളിറ്റി നമുക്ക് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി, നല്ല ഇടാൻ നല്ല സുഖമുള്ള ക്വാളിറ്റിയിലുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞാനൊരു സൂപ്പ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്പടൂന് റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ ഉണ്ണിക്കുട്ടനും മാളും അവരൊക്കെ ഓരോന്ന് പറഞ്ഞു. എല്ലാവരും കഴിച്ചു. നേരെ വീട്ടിൽ വന്നു. നമ്മൾ കയറി കിടന്നു കേട്ടോ. പിന്നെ ഞാനൊന്നും എടുത്തില്ല, കാരണം എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഫോണിൽ 1% ആയിരുന്നു എറണാകുളം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം.